വടക്കാഞ്ചേരിയിലെ ചികിത്സാ ഫണ്ട് ക്രമക്കേടിൽ കോൺഗ്രസ് നേതൃത്വത്തിന് പങ്കുണ്ടെന്ന് ഡിവൈഎഫ്ഐ. ചികിത്സാ സഹായ ഫണ്ട്, വിസ തട്ടിപ്പ്, ബിരിയാണി ചലഞ്ച് തുടങ്ങിയ പേരുകളിൽ കോൺഗ്രസ് നേതാക്കൾ ജനങ്ങളെ കബളിപ്പിച്ചു പണം തട്ടുന്നുണ്ടെന്നും ഈ വിഷയത്തിൽ സമഗ്രാന്വേഷണം നടത്തണമെന്നും ഡിവൈഎഫ്ഐ ഓട്ടുപാറ, wadakkanchery മേഖലാ കമ്മിറ്റികൾ ആവശ്യപ്പെട്ടു. ചികിത്സാ സഹായ ഫണ്ടുമായി ബന്ധപ്പെട്ട തട്ടിപ്പിൽ ആരോപണ വിധേയനായ ബിജു ഇസ്മയിലിനെ പോലുള്ളവർക്കെതിരെ തെളിവുകൾ പുറത്തു വന്നിട്ടും പാർട്ടി നടപടിയെടുക്കാൻ മടിക്കുന്നത് തട്ടിപ്പിന്റെ വിഹിതം ഉന്നത നേതാക്കൾക്ക് വരെ ലഭിക്കുന്നുണ്ടെന്നതിന്റെ സൂചനയാണെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു.
കോൺഗ്രസിൻ്റെ നേതാക്കൾ ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മളെടുത്ത് പരിശോധിച്ച കുറച്ച് നാളുകളുടെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നിരവധിയായ തട്ടിപ്പുകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ബൂത്ത് പ്രസിഡന്റിൻ്റെ ചികിത്സാർത്ഥം കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് പിരിച്ചു, അത് തട്ടിപ്പ് നടത്തിയെന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്ത എല്ലാ മാധ്യമങ്ങളിലും വന്നതാണ്. അതിൻ്റെ എല്ലാ വിവരങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ട്. പ്രാദേശികമായി എല്ലാ മാധ്യമങ്ങളുടെ കയ്യിലും ആ രേഖകളുണ്ട്. പ്രാദേശിക നേതാവ് ഇതിന് തട്ടിപ്പിന് ഇരയായ ആൾ, രോഗി കൂടിയായ അദ്ദേഹം കൊടുത്ത പരാതിയും അതിൻ്റെ മുകളിൽ വിവിധ രേഖകളും അത് മാധ്യമങ്ങളുടെ മുമ്പിൽ ലഭ്യമായിട്ടുള്ളതാണ്. ഇതിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്ന, ഇപ്പോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡൻ്റായിരുന്ന വ്യക്തി, അദ്ദേഹം തന്നെയാണ് മുമ്പൊരു വിസ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തിട്ട് ഇവിടെ വലിയ വാർത്ത വന്നിട്ടുള്ളത്. ഒന്നാം കല്ലിൽ ഒരു കുട്ടിയുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ ഫണ്ട് പിരിക്കുകയും അതിൻ്റെ മുകളിലും തട്ടിപ്പ് ആരോപണങ്ങൾ വ്യാപകമായി വന്നിട്ടുള്ളതാണ്. ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെ നടത്തി അതിൻ്റെ പൂർണ്ണമായ തുക അർഹരായവർക്ക് നൽകാതെ തട്ടിപ്പ് നടത്തി എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. വടക്കാഞ്ചേരിയിലെ കോൺഗ്രസിൻ്റെ കൗൺസിലർമാരും നേതാക്കളും ചേർന്നാണ് പാതിവില തട്ടിപ്പ്, കേരളത്തിലാകെ വ്യാപകമായിട്ടുള്ള പാതിവില തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വടക്കാഞ്ചേരിക്കാരെ അതിൽപ്പെടുത്തി പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നേതൃത്വം കൊടുത്തത്. കുറച്ചപ്പുറത്തേക്ക് പോയ മുണ്ടത്തിക്കോട് പുതുരുത്തി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ പാർട്ടി ഓഫീസ് തന്നെ പണയപ്പെടുത്തി പിന്നെ പണം തട്ടി എന്നുള്ള ആരോപണം നിലനിൽക്കുകയാണ്. ഡി സി സി മുതലുള്ള ജില്ലാ കമ്മിറ്റി, കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുതലുള്ള ഉയർന്ന കമ്മിറ്റികളിൽ ഉൾപ്പെടെ ഈ നേതാക്കൾക്കെതിരെ ഫണ്ട് തട്ടിപ്പ് തുടർച്ചയായിട്ടുള്ള പരാതിയുള്ളതാണ്. എന്ത് നടപടിയെടുത്തു എന്നുള്ളത് കോൺഗ്രസ്സുകാർ പറയണം. അപ്പോൾ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് കേൾക്കുന്ന, ഇത് മനസ്സിലാക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും മനസ്സിലാകും ഇതിലൊരു പങ്ക് ഡി സി സിയിലെ ഉൾപ്പെടെ നേതാക്കൾ പറ്റുന്നുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഈ സംശയം എല്ലാവർക്കും ഉള്ളതാണ്. കാരണം ഒരു നടപടിയും ഇത്രയും തുടർച്ചയായി തട്ടിപ്പ് നടത്തിയ നേതാവിൻ്റെയോ നേതാക്കളുടെയോ പേരിൽ സ്വീകരിക്കുന്നില്ല. അവരതാത് സ്ഥാനങ്ങളിൽ തുടരുകയാണ് എന്നുള്ളതാണ് കാര്യം. ഇവിടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള കുമരനെല്ലൂരിലെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവായിരുന്ന രോഗിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചികിത്സാ തട്ടിപ്പ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ മുകളിൽ കൃത്യമായ നടപടി സ്വീകരിക്കാതെ, ഈ നിമിഷം വരെ നടപടി സ്വീകരിക്കാതെ കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്വന്തം പാർട്ടി പ്രവർത്തകനെ വരെ വഞ്ചിച്ചുകൊണ്ട് നടന്ന ഈ ഇരട്ടത്താപ്പുകൾ നാട്ടിൻപുറങ്ങളിലെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ വിശ്വാസ്യതയെ ഇല്ലാതാക്കുന്നതാണ്. വടക്കാഞ്ചേരിയിലെ ചില കോൺഗ്രസ് കൗൺസിലർമാരും നേതാക്കളും ചേർന്ന് നടത്തിയ പാതിവില തട്ടിപ്പും ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാട്ടി. ഈ തട്ടിപ്പുകളിലൂടെയും ജനങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു. എന്നിട്ടും തട്ടിപ്പിന് നേതൃത്വം നൽകിയവർക്ക് പാർട്ടിയിൽ സ്ഥാനക്കയറ്റം ലഭിച്ചത് കോൺഗ്രസിന്റെ ജീർണിച്ച രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണെന്നും ഡിവൈഎഫ്ഐ ആരോപിക്കുന്നു. ഇത്തരം സാമ്പത്തിക തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും അധികാരികൾ എത്രയും വേഗം അന്വേഷണം ആരംഭിക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു.
ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ജനങ്ങൾ ഈ കോൺഗ്രസിൽ നിന്നും ജാഗ്രത പാലിക്കണം. ബന്ധപ്പെട്ടവർ ഈ വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ വ്യാപകമായ തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷണം നടത്തി, സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ ശിക്ഷിക്കണം എന്ന് പറയാനും ജനങ്ങൾ ഇവരെ കരുതിയിരിക്കണം എന്ന് പറയാനുമാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് നിരവധിയായിട്ടുള്ള ആളുകളെ സഹായിക്കാൻ, രോഗി രോഗബാധിതരെയൊക്കെ സഹായിക്കാൻ ചികിത്സാ കമ്മിറ്റികൾ നമ്മൾ രൂപീകരിക്കാറുണ്ട്. എങ്ങനെയാണ് രൂപീകരിക്കാറ്? രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളെയും നാട്ടുകാരെ മുഴുവൻ വിളിച്ചുകൊണ്ട് ജനപ്രതിനിധികളുടെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് ആവശ്യമാണെങ്കിൽ ഈ രോഗബാധിതനായ ആളുകളുടെ ആരെയാണോ സഹായിക്കുന്നത് അവരുടെ ആളുകൾ, അവരുടെ വീട്ടിലെ ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കമ്മിറ്റി രൂപീകരിക്കുകയാണ് ചെയ്തത്, ചെയ്യേണ്ടത്, ചെയ്യാറുള്ളത്. ഈ രീതിയിൽ തട്ടിപ്പ് നടത്തി കോൺഗ്രസ് ഇത് അജയ്യം തുടരുകയാണ്. ഇത് എന്ത് രീതിയിലുള്ള തട്ടിപ്പ് നടത്താം എന്ന് പറഞ്ഞ് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു നടപടിയില്ല. കവർച്ചാ സംഘമായിട്ട്, കൊള്ള സംഘമായിട്ട് കോൺഗ്രസ് മാറുകയാണ്.
D Y F I Vadakkanchery block joint secretary Mithun Sajeev, Vadakkanchery മേഖലാ സെക്രട്ടറി അനന്തു എം ആർ, ഓട്ടുപാറ മേഖലാ സെക്രട്ടറി അഹമ്മദ് സിജിത്ത്, ഓട്ടുപാറ മേഖലാ പ്രസിഡന്റ് ജിനു ഭരതൻ എന്നിവർ പങ്കെടുത്തു.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.